ഹായ്. അപ്പോൾ election റിസൾട്ട് വന്നു, suresh gopi ജയിച്ചു. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഈ സമീപകാലത്ത് കണ്ട election ഇൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്തോഷിച്ച, കാണാൻ ആഗ്രഹിച്ച ഒരു വിജയമായിരുന്നു അത്. സിനിമാ ഫീൽഡ് മേഖലകളിലെയും അല്ലാണ്ട് സാധാരണ ജനങ്ങളുടെയും ഇടയിൽ അത് അത് പ്രതിഫലിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാ ആൾക്കാരും കമൻറ്റ് കൊണ്ട് മൂടിക്കൊണ്ടിരിക്കുകയാണ്. ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരും ആ വിജയത്തിൽ സ്വയം ആഹ്ലാദിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ suresh gopi ഒരു ഇപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് അവിടെ മത്സരിക്കുന്നത്. നമുക്കറിയാം, ഓരോ പ്രാവശ്യം അദ്ദേഹം മത്സരിക്കുമ്പോഴും അദ്ദേഹം ഓരോ പ്രാവശ്യമൊക്കെ ആശുപത്രിയിൽ നിന്ന് നേരിട്ട് വന്നാണ് പ്രചരണത്തിലേക്ക് പങ്കെടുത്തത്. അപ്പോൾ ആദ്യം പ്രാവശ്യം അദ്ദേഹം തൃശ്ശൂർ മത്സരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്കായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ വോട്ട് വോട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ കയറിക്കൊണ്ടിരുന്നു. അവസാനം റിസൾട്ട് വരുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. രണ്ടാമത് കഴിഞ്ഞ പ്രാവശ്യം വന്നതും ആ കൊറോണയുടെ സമയത്ത് അതിനിടയ്ക്ക് പോലും അദ്ദേഹം ഇടയ്ക്ക് പോലും അവിടെ പ്രചരണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്ന് നേരിട്ട് ഇറങ്ങിയൊക്കെ അങ്ങോട്ട് വന്നതായിട്ടുള്ളൊക്കെ ഒരു നമ്മളത് വാർത്തകളൊക്കെ കണ്ടതാണ്. അപ്പോൾ അത്ര ആരോഗ്യം, സ്വന്തം ആരോഗ്യം പോലും വകവയ്ക്കാണ്ടാണ് അദ്ദേഹം അത്രയും ആത്മാർത്ഥമായിട്ട് ഈ തൃശ്ശൂർ വന്ന് പ്രവർത്തിച്ചിട്ടിരുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് അദ്ദേഹം അവിടുത്തെ ആരും അല്ലെങ്കിൽ പോലും അവിടെ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തതായിട്ടുള്ള ഒരു റിസൾട്ട് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ വിജയിക്കാൻ സാധിച്ചത്. അപ്പോൾ ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇപ്പോൾ suresh gopi യുടെ ഒരു കേസ് പറയുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു വക്താവോ അല്ലെങ്കിൽ ഇപ്പോൾ ബി ജെ പിയിലാണ് മത്സരിച്ചെങ്കിൽ പോലും അദ്ദേഹം ബി ജെ പി ആയിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തോട് മത്സരിക്കണമെന്ന് പറഞ്ഞു, അദ്ദേഹം ചെയ്തു. ഇതിനു മുന്നേ അദ്ദേഹം കരുണാകരൻ കരുണാകരൻ സാറിൻ്റെ കൂടെ മത്സരിക്കാൻ താല്പര്യമുള്ള ഒരാളായിരുന്നു. അതിനുശേഷം അച്യുതാനന്ദ സാറിൻ്റെ കൂടെ ഇതേപോലെ മത്സരിക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് മെയിനായിട്ടുള്ളത് പുള്ളിക്ക് ജന ജനങ്ങളെ സേവിക്കുക, ഓക്കെ, അതിൽ പുള്ളി വളരെ വലിയ രീതിയിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരാളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിജയരാഘവൻ എന്ന് പറഞ്ഞ നടൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു. പണ്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ വെച്ചിട്ട് ഇവർ എന്തെങ്കിലും വാർത്തകളൊക്കെ വായിക്കുന്ന സമയത്ത് പുള്ളി അത് വ്യക്തമായിട്ട് പറയും, സിനിമ ഡയലോഗ് പോലെ തന്നെ പറയും, ഇവർ ഈ കാണിക്കുന്നത് ശരിയല്ല, ഇങ്ങനെയല്ല അത് ചെയ്യേണ്ടത്, ആ നടപടി അങ്ങനെയല്ലായിരുന്നു, ആ കാര്യം അങ്ങനെയല്ല ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, ഞാനാണെങ്കിൽ കാണിച്ചു കൊടുക്കാമെന്നുള്ളത്. അപ്പോൾ അന്ന് തുടങ്ങി അദ്ദേഹത്തിന് ഈ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യണം, അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്, നമ്മുടെ സിസ്റ്റം ശരിയല്ല, ഇതിങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടതെന്നുള്ളത് വ്യക്തമായ ബോധം ഉണ്ടായിരുന്നു. അത് ജന ജനങ്ങളെ സേവിക്കണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കയ്യിൽ നിന്ന് ഫണ്ട് എടുത്തിട്ട് പോലും ആരും സഹായിക്കാനില്ലാത്ത, അല്ലെങ്കിൽ ഒരു കേന്ദ്രത്തിൽ നിന്നോ കിട്ടാനില്ലാത്ത കാര്യങ്ങൾ പോലും കയ്യിൽ നിന്ന് പൈസ ഇറക്കി പോലും അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പണ്ട് ആ എയ്ഡ്സ് എയ്ഡ്സ് വന്ന രണ്ട് കുട്ടികളെ പോയി അദ്ദേഹം ആരും തൊടിയല്ല എന്ന് പറഞ്ഞൊരു കാലഘട്ടമൊക്കെ ഉണ്ട്. എയ്ഡ്സൊക്കെ ശരിക്കും പേടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അതൊക്കെ മറന്ന് അദ്ദേഹം പോയി അവരെ അവരെ ചേർത്ത് നിർത്തിയ സംഭവങ്ങൾ. പിന്നെ എൻഡോസൾഫാൻ പോലുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പോയി ചെയ്ത കാര്യങ്ങൾ, ഇതൊക്കെ നേരിട്ട് പോയി ചെയ്യുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഈ സേവകൻ അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് ശരിക്കും ഒരു ജനപ്രതിനിധിയായിട്ട് വന്നിട്ടില്ലെങ്കിൽ പോലും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇല്ലെങ്കിൽ പോലും യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ പുള്ളിയാണ്. ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങളാണ് ശരിക്കുള്ള കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാറുണ്ട്. ശരിയാണ്, ഇപ്പോൾ ലീഗുകാർ പറയുന്നുണ്ട് ഞങ്ങളാണ് ശരിക്കുള്ള കമ്മ്യൂണിസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പാർട്ടിക്കാർ പറയുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി ജന ആൾക്കാർ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ എതിർക്കുന്നുണ്ട്. അവർ വ്യക്തമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയൊക്കെയോ വ്യതിചലിച്ച് പോയെന്നുള്ളത് കൊണ്ടാണ് ശരിക്കുള്ള കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ ഇപ്പോൾ എതിർത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ suresh gopi ജയിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ അഞ്ച് വർഷം തുടർച്ചയായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങൾക്കും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിനൊന്ന് മാറി നിന്നപ്പോൾ ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ വന്ന നേതാക്കളൊക്കെ ഇപ്പോഴല്ലേ അവിടെ വന്നത്, ഞാൻ ഈ കഴിഞ്ഞ അഞ്ച് വർഷം അവിടെ ഉണ്ടായിരുന്നല്ലോ, അത് ചെയ്യട്ടെ, ഓക്കെ. അങ്ങനെ അങ്ങനെയുള്ള പല കാര്യങ്ങളും. ഇപ്പോൾ ഒരു എന്തെങ്കിലും കാര്യം നടന്നിട്ട് ഒരു കാര്യങ്ങൾ നടന്നു അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും കാര്യങ്ങൾ അപ്രോച്ച് ചെയ്തിട്ട് നമ്മുടെ നിലവിലുള്ള ജനപ്രതി പ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് ഒരു പോസിറ്റീവ് അപ്രോച്ച് കിട്ടിയില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് സുരേഷ് ഗോപിനെ ബന്ധപ്പെടാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിനെ ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമെന്നുള്ള ധാരണ എല്ലാ ആൾക്കാർക്കും ഉണ്ട്. അത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ എന്നല്ല, എല്ലാ ആൾക്കാർക്കും പൊതുവായിട്ടുണ്ട്. അത് ഓരോ മതത്തിലുള്ള ആൾക്കാർ അദ്ദേഹത്തിനെ അപ്രോച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് നിലവിലത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം പറഞ്ഞത് തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാണെന്ന് പറഞ്ഞത്. അത് വലിയ വിവാദവും ട്രോളൊക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് അദ്ദേഹത്തിന് പെണ്ണ് കേസ്, പെണ്ണ് കേസ് എന്ന് പറഞ്ഞാൽ ഏതോ മാധ്യമ പ്രവർത്തകയുടെ തോളത്ത് കൈവച്ചെന്നുള്ള രീതിയിൽ അവരതിനെ വേറെ രീതിക്ക് വളച്ചൊടിച്ചു. അദ്ദേഹത്തിനെതിരെ മൊത്തം ഈ ഏതാണ് അസ്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിനെ ഏത് രീതിക്ക് നാണം കെടുത്തുന്ന രീതിയിൽ ചുമ്മാ ഈ സൈബർ പോരാളികളെന്ന് പറഞ്ഞ കുറേ ആൾക്കാർ ഒരു കാര്യമില്ലാണ്ട് അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെതിരെ ചെളി വാരിക്കൊണ്ട് എറിഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയ ഒരു election വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഏകദേശം എഴുപതിനായിരത്തിന് മേലെ വോട്ട് വിജയം നേടിയാണ് അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്. വിജയിക്കുമെന്ന് സംശയമുണ്ടെങ്കിൽ പോലും ഞാൻ വിചാരിച്ചത് വിജയിക്കുകയാണെങ്കിൽ ഒരു അയ്യായിരം പതിനായിരം മാക്സിമം പതിനായിരം ഒക്കെയാണ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുള്ളൂ എന്നുള്ളതാണ്. ഇതിപ്പോൾ ഭയങ്കര വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. ഏകദേശം എഴുപത്തി മൂവായിരം വോട്ടിനാണ് അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്. അദ്ദേഹം ശരിക്കും അർഹിക്കുന്നുണ്ട് ഈ ഒരു വിജയം അത്രത്തോളം. ഇപ്പം അദ്ദേഹം അത് ഈ പ്രവർത്തനം ഈ വിജയത്തിലൂടെ തരുന്ന മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പൈലോ കൊയിലോ പറഞ്ഞ പോലെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കും. അതിന് ഏറ്റവും വലിയൊരു പ്രകടമായ ഒരു എക്സാമ്പിളാണ് ഈ election ഇൽ കണ്ടൊരു എക്സാമ്പിളാണ് എനിക്ക് മനസ്സിലായ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത്. എത്ര എത്ര കാര്യങ്ങൾ വന്നു, പക്ഷെ ഓരോ സമയത്തും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആരോ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കൊടുക്കുമായിരുന്നു ഓരോ ഓരോ അവസരങ്ങൾ. അതായത് തൃശ്ശൂർ പൂരം കുളവാക്കിയൊരു കേസ്, അതൊരു അവസരമായിരുന്നു പുള്ളിക്ക് കിട്ടിയത്. അങ്ങനെ പല മറ്റേ കരുവന്നൂർ ബാങ്കിൻ്റെ ഒരു കേസ്. അപ്പോൾ പുള്ളി വിജയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു പ്രകൃതി തന്നെ എതിർ പാർട്ടികളൊക്കെ ഉണ്ട് ഓരോ കാര്യങ്ങളിൽ കൊണ്ട് ചാടിച്ചു. അതിൽ സുരേഷ് ഗോപിക്ക് വോട്ടാക്കി മാറ്റുന്ന രീതിയിൽ അദ്ദേഹം അത് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു, അത് വോട്ടായി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഇപ്പോൾ പല ആൾക്കാരും വോട്ട് മറിച്ചെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്നുണ്ട്. ഇതൊന്നുമല്ല, ഇപ്പോഴും ഇവിടെയുള്ള പാർട്ടിക്കാർ വേറെ എന്തൊക്കെയോ പറഞ്ഞാണ് ഇതിനെ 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 അറ്റാക്ക് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വിജയത്തെ മങ് മങ്ങിപ്പിക്കാൻ നോക്കുന്നത് വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ കൂടെയുള്ള പാർട്ടിക്കാർ തന്നെയാണ് ഈ വോട്ടെല്ലാം മറിച്ചിരിക്കുന്നത്. കാര്യം അത്രത്തോളം നിങ്ങളെ കൊണ്ട് ഒരു മടുത്ത കൊണ്ടാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഇപ്പോൾ കോൺഗ്രസ്സുകാർ, കമ്മ്യൂണിസ്റ്റുകാർ, ഇവിടെയുള്ള നല്ലൊരു ശതമാനം മുസ്ലിം സ്ത്രീകൾ, ഇവരെല്ലാവരും suresh gopi ക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്. അത് ഇത്രയും ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ നിങ്ങളിത് ചിന്തിച്ചാൽ മതി. എന്തിനാണ് വീണ്ടും വീണ്ടും ഈ ഈ എന്താ ഇതുകൊണ്ട് വോട്ടടക്കണം എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമുണ്ട്. അത് പ്രകടമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് തെളിഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ആ രീതിക്ക് ഉൾക്കൊള്ളുക, എങ്കിലേ ഇനി അങ്ങോട്ട് വളർച്ച ഉണ്ടാവുള്ളൂ. പിന്നെ കേന്ദ്രത്തിലൊരു കാര്യം, കേന്ദ്രത്തിൽ ബി ജെ പിക്ക് കിട്ടിയൊരു അടി അത് വളരെ ആഗ്രഹിച്ചൊരു അടിയാണ്. അങ്ങനെ ഒരു അടി കിട്ടണം. കാര്യം അവർ വിചാരിച്ചിരിക്കുന്നത് എന്തോ വലിയ സംഭവമാണ്, ഏഹ് അങ്ങനെ വിചാരിച്ച് ഒരു ഒരു അതിമാനുഷിക ശക്തിയിലേക്ക്, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഒരു ഏകാധിപത്യ രീതിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് അവരുടെ. സ്വയം ദൈവമായിട്ട് ഇതാക്കുക, അല്ലെങ്കിൽ അമ്പലം പണിതു, അല്ലെങ്കിൽ ഞങ്ങൾ രാമക്ഷേത്രം പണിതു, അതുകൊണ്ട് നമുക്ക് ഇത്ര വോട്ട് വേണമെന്ന് ആഗ്രഹിക്കുക. ഓക്കെ, നല്ല കാര്യങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്, ഇല്ലാന്നൊന്നുമല്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കാഴ്ച, ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് അതാണ് ജനങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ജനങ്ങളുടെ മാനസിക തലത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ ഏറ്റവും വലിയ പൊട്ടത്തരം. ഇന്നത്തെ കാലത്ത് ആൾക്കാർ അത്രയും വലിയ മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. ഇപ്പം ഞാൻ വിചാരിച്ചിരുന്നത് വെച്ചത് ഈ ഇനി ഒരിക്കലും വേറൊരു പാർട്ടിക്ക് ഇവിടെ ഭരിക്കാൻ പറ്റില്ലെന്നുള്ളതാണ്. കാര്യം ബി ജെ പി എന്ന് പറഞ്ഞ ഒരു ഹിന്ദുത്വ അജണ്ട ശരിക്കും യൂസ് ചെയ്യുന്നൊരു പാർട്ടിയും കൂടിയാണ്. അപ്പോൾ അവർ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർ പൊതുവെ വിദ്യാഭ്യാസം വെളിവില്ലാത്ത ആൾക്കാരാണെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിട്ടിരിക്കുന്നത്. അവരെ കുറച്ച് മതവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വർഗീയതയൊക്കെ പറഞ്ഞ് അവരെ ചൂഷണം ചെയ്ത് വോട്ടാക്കി മാറ്റാന്നുള്ളതാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. പക്ഷേ അങ്ങനെ അല്ല എന്നുള്ളത് ഇന്ന് അവർ തെളിയിച്ചു കേട്ടോ. ശരിക്കും ഞാൻ ആലോചിക്കുക, ഇന്ത്യയിൽ ഇത്രയും ക്വാളിറ്റിയുള്ള ജനങ്ങളുണ്ടോ എന്ന് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയൊരു ദിവസം കൂടിയായിരുന്നു. കാര്യം ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടും രാമക്ഷേത്രം പണിതു, അല്ലെങ്കിൽ പല പല വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകളും പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ പോലും അവരത് വോട്ട് മാറ്റി കുത്തി എന്നുള്ളത് വലിയ പ്രതീക്ഷ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യമാണെന്ന് നമ്മുടെ election റിസൾട്ട് വന്നപ്പോൾ കണ്ടത്. ശരിക്കും ജനാധിപത്യത്തിൽ ഇത്രയും വലിയൊരു ഭംഗി ഇന്ത്യയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനി മാറി ചിന്തിക്കുന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ മോദി ഗവൺമെൻറ് വരണമെന്ന് ഞാനൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. കാര്യം അന്ന് ഉള്ള ഒരു സ്ഥിതി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൽ ഉന്നയിച്ച കോൺഗ്രസും അത്രയും അഴിമതിയും സ്വജനപക്ഷപാതവും ഉടായ്പും ഈ അഴിമതികളൊക്കെ എന്താ പറഞ്ഞാൽ വിലക്കെടുക്കുന്ന രീതിയിലുള്ള ഇതൊക്കെ മൂടി വെക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും നടത്തിയ സമയത്താണ് ബി ജെ പി ഗവൺമെൻറ് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. കാര്യം അത്രയും വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്. അവരെല്ലാവരും അവരവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഫണ്ട് ഉണ്ടാക്കുക, വിദേശ ബാങ്കുകളിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക, ഇവരുടെ പത്ത് തലമുറകളെ സേഫ് ആക്കുക, ഇങ്ങനെയുള്ള എത്രയോ തരികിട പരിപാടികളിലൂടെയാണ് അന്ന് രാജ്യം പോയിക്കൊണ്ടിരുന്നത്. അന്ന് ബി ജെ പി വന്നപ്പോൾ ഒരു വലിയൊരു ആശ്വാസമായിരുന്നു എനിക്ക് പേഴ്സണലായിട്ട്, അത്രയും ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ അത് first time B J P government ജയിച്ചു. അതിന് ശേഷം വീണ്ടും ഒരു election വരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അന്നും ഇവർ ഇത്രയും പ്രതിപക്ഷം ഇല്ലാത്ത രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും പ്രതിപക്ഷം ഇല്ലാത്ത രീതിയിൽ കയറിപ്പോയപ്പോൾ നമുക്ക് തന്നെ ഒരു മടിപ്പായി. കാര്യം പ്രതിപക്ഷം ഇല്ലാത്തൊരവസ്ഥ അത്ര നല്ല ഒരു കാര്യം സാഹചര്യം ആയിരിക്കില്ല പിന്നീട് സൃഷ്ടിക്കുന്നത് എന്നുള്ള ബോധം നമുക്ക് അന്ന് വന്നു തുടങ്ങി. നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മളൊരു രാജ്യസ്നേഹിയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ജനാധിപത്യ വിശ്വാസിയാണ്, ജനങ്ങൾക്ക് ഗുണങ്ങളുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യണം, ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല പോകുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ തീർച്ചയായിട്ടും കോൺഗ്രസ് കോൺഗ്രസിനോട് പേഴ്സണലായിട്ട് ഒട്ടും താല്പര്യമില്ല. കാര്യം അതിന് പല പല കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് ഇത്രയും കാലമായിട്ട് അവർക്കൊരു നല്ല നേതാവിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. ആ പാടെ ഒരു രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിനാണ് വലിയ താല്പര്യമില്ല, ഈ രാഷ്ട്രീയം കളിക്കാനും താല്പര്യമില്ല, രാഷ്ട്രീയത്തെ പറ്റിയുള്ള തരികിട പരിപാടിയും ഇവർക്ക് അറിയില്ല. മൂപ്പരെ മുന്നിൽ നിർത്തിച്ചും ബാക്കി രാഷ്ട്രീയ കളിക്കാൻ അറിയാവുന്ന ഒത്തിരി നേതാക്കന്മാർ എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ പത്തിരുപത് സീറ്റേ ഉള്ളൂ, അല്ലാണ്ട് വേറെ എത്രയോ സീറ്റുകളുള്ള എത്രയോ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. ഇവരാരും മുന്നിലേക്ക് വരുന്നില്ല. ഇവർക്ക് ആർക്കും വലിയ രീതിയിൽ രാഷ്ട്രീയം കളിക്കാനും അറിയില്ല. ഇവരാപ്പാടെ അറിയാവുന്നത് വിജയിച്ച് കഴിയുമ്പോൾ കുറേ അഴിമതി ചെയ്യുക, കുറേ പൈസ കൈയിട്ട് വാരുക, പിരി പിരിയുക, വീണ്ടും പിളർ പിളരുക, ഇങ്ങനെയുള്ള തരികിട പരിപാടി, അവിടുന്ന് ഇവിടുന്ന് ചാടിക്കുക, കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഇങ്ങനെയുള്ള ഈ തരികിട പരിപാടിയായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് വന്നിട്ട് എന്ത് തേങ്ങ ഉണ്ടാക്കാനാണെന്ന് ഞാൻ പേഴ്സണലായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആ സാഹചര്യമൊക്കെ പിന്നീട് നമ്മൾ മനഃപൂർവ്വം അത് മറക്കുവാണ്. കാര്യം ഒരു പ്രതിപക്ഷത്ത് പേരിനെങ്കിലും ഒരാളില്ലെങ്കിൽ ഈ സാഹചര്യം പിന്നെ മോശമാണ്. അത് കോൺഗ്രസ് അല്ല, അത് ബി ജെ പി വന്നാലും ശരി, പ്രതിപക്ഷത്ത് ഒരു ആളില്ലെങ്കിൽ, അത് പ്രത്യേകിച്ച് അഞ്ച് വർഷം കഴിഞ്ഞ് വീണ്ടും പത്ത് വർഷത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും പ്രതിപക്ഷം ഇല്ലാത്തൊരവസ്ഥ, പ്രതിപക്ഷത്തിന് പറ്റിയ സീറ്റില്ലാത്തൊരവസ്ഥ, അങ്ങനെ വരുമ്പോൾ ഒരു ഏകാധിപത്യത്തിൻ്റെ ഏറ്റവും പീക്ക് ലെവലിലേക്ക് പോകും. അതിൻ്റെ സൂചനകളൊക്കെ ഈ സമീപകാലത്ത് കണ്ടു തുടങ്ങിയായിരുന്നു. അതിപ്പോൾ ഭരണ തുടർച്ച ഉണ്ടാകുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ കാണിക്കുന്നത് ഏകദേശം അതേപോലെയൊക്കെ തന്നെയാണ്. ഒരു ഏത് എന്ത് മറ്റുള്ളവരുടെ വായ മൂടിക്കെട്ടാൻ ശ്രമിക്കുക, ഇതൊന്നും ജനാധിപത്യത്തിൻ്റെ ഒട്ടും സാങ്കല്പികം പോലും അല്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ട്. അപ്പോൾ അതൊക്കെ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാനും അതിൽ വേറെ രീതിക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള നീക്കങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെ ആയി പോകും. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഭരണം വന്നാൽ ട്രംപ് ആയാലും ഇങ്ങനെ തന്നെയാണ്. ട്രംപ് അഞ്ച് വർഷം ഭരിച്ച് ആ അവസ്ഥ പുള്ളി അതിനുശേഷം പുള്ളി എന്താണ് സങ്കല്പിച്ച് കൂട്ടിയെന്ന് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ബൈഡൻ ഭരിച്ചാലും അല്ലെങ്കിൽ ഇപ്പോൾ പുടിൻ പുടിൻ നല്ല രീതിയിലുള്ള ജനാ ഒരു ഏകാധിപതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ കാര്യം പിന്നെ പറയേ വേണ്ട. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു രാജ്യം ഭരിച്ച് ഒരാൾ ഭരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ആ ഒരു ലഹരി, ഈ ഭരണത്തിൻ്റെ ഒരു ലഹരി തലക്ക് പിടിച്ച് പിന്നെ പുള്ളി അങ്ങോട്ട് തീരുമാനിക്കുകയാണ് എന്തൊക്കെ വേണമെന്നുള്ളത്. ബാക്കി ആരും ഒന്നുമല്ല, പുള്ളി തീരുമാനിക്കുകയാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ഏകാധിപത്യ രീതിയിലേക്ക് പോകുന്ന ഒരു പരിപാടി നമുക്ക് പേഴ്സണലായിട്ട് പേഴ്സണലായിട്ട് നമുക്ക് ഇഷ്ടമല്ലാത്ത ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടെയൊക്കെ നമ്മളെല്ലാവരും കോൺഗ്രസിനെ, ഇപ്പോൾ ഈ കോൺഗ്രസിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും കോൺഗ്രസിനോട് ഇഷ്ടമുള്ള ഉണ്ടെന്നുകൊണ്ടല്ല ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യയിൽ നല്ല രീതിയിലൊക്കെ കാര്യങ്ങൾ പോകണം. കാര്യം അത്രയും വലിയ റിസോഴ്സസ് നമ്മുടെ നമ്മുടെ ഇന്ത്യയിലുണ്ട്. കാര്യം ഏറ്റവും വലിയ നമ്മുടെ റിസോഴ്സസ് ആണ് നമ്മുടെ യുവാക്കൾ. യുവാക്കൾ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യം ഇന്ത്യയാണ്. ഓക്കെ, അപ്പോൾ ആ യുവാക്കളാണ് നമ്മുടെ റിസോഴ്സ്. ആ യുവാക്കളെ എങ്ങനെ കറക്റ്റായിട്ട് ഡയറക്റ്റ് ചെയ്യുക, കറക്റ്റായിട്ട് ഉപയോഗിക്കുക.
ഓക്കെ, ഇത്രയും വലിയ സാധ്യതകൾ ഓപ്പൺ ആയിരിക്കണ ഈ ഒരു ടെക്നോളജി വൈസിൽ ഏറ്റവും ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ യുവാക്കളുടെ സ്കില്ല് നന്നായിട്ട് ഉപയോഗിച്ച് അവർക്ക് വേണ്ട തൊഴിലവസരങ്ങൾ കൊടുത്ത്, അവർക്ക് വേണ്ട അവസരങ്ങൾ ഓപ്പൺ ആക്കി കൊടുത്ത്, അവരെ സപ്പോർട്ട് ചെയ്ത്, അവർക്ക് വേണ്ട ഫിനാൻഷ്യൽ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത്, അവരുടെ exporting ability, exporting mind set റെഡിയാക്കി കൊടുത്ത്, അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ മതവും അല്ലെങ്കിൽ ഓരോ തരികിട പരിപാടിയായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റിസോഴ്സ് ഈ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയണ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ പിന്നെ കിട്ടണമെന്നില്ല. അത് ഈ ഒരു സമയത്ത് നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നു അത് അതനുസരിച്ചിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വളർച്ച എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പറയുന്നുണ്ട് നമ്മുടെ രാജ്യം മൂന്നാമത് എത്തുമെന്ന്. മൂന്നാമത് എത്തണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കണം, പ്രോസസ്സായിട്ട് നടക്കണം. അപ്പോൾ നമ്മൾ ഒരിക്കലും ബി ജെ പി ഗവൺമെൻറ് മോശമായിട്ട് ചെയ്യുന്നത് ഞാൻ എൻ്റെ അഭിപ്രായമൊന്നുമില്ല. അവർ നല്ല രീതിയിൽ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടേതായ കൺട്രോൾ സിസ്റ്റത്തിൽ വെച്ചിട്ട് അവരുടേതായ അധികാരപരിധി അല്ലെങ്കിൽ അവർ അവർ മാത്രമേ അധികാരത്തിലുള്ളൂ നിലവിൽ. അപ്പോൾ അവർക്ക് എന്ത് കാര്യം ഏത് രീതിയിൽ യൂസ് ചെയ്യാം അത് കറക്റ്റായിട്ട് അവർ യൂസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ശക്തമായൊരു പ്രതിപക്ഷം ഇല്ലാത്തതിൻ്റെ പോരായ്മയും അവർ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശക്തമായ പ്രതിപക്ഷം വേണം. ഇപ്പോൾ ഏകദേശം ഈക്വലായിട്ട് ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറും ഇരുന്നൂറ്റി മുപ്പത്തഞ്ചൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് N D N D A സഖ്യം, ഇന്ത്യ സഖ്യം. അതിൽ ഇനി അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒന്നുകൂടി കണ്ണിങ് ആയിരിക്കും, ഒന്നുകൂടി ഷാർപ്പായിരിക്കും. നല്ലൊരു പ്രതിപക്ഷം ഉണ്ടെങ്കിലേ നല്ലൊരു വികസനം ഉണ്ടാവുള്ളൂ, നല്ലൊരു ഭരണം ഉണ്ടാവുള്ളൂ എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനാധിപത്യം തന്നെ വരണം. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണത്. അത് നമ്മൾ ഇന്ന് കണ്ടു. ശരിക്കും ജനാധിപത്യമൊക്കെ എന്താണെന്ന് ഞാനൊക്കെ ശരിക്കും തിരിച്ചറിഞ്ഞൊരു കാലഘട്ടം അല്ലെങ്കിൽ സമീപകാലത്തുള്ള കുറച്ച് സമീപ കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ ജനാധിപത്യത്തിൻ്റെ ശരിക്കുള്ള സൗന്ദര്യം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ ബോധം വന്നതിന് ശേഷം ഇങ്ങനെ ഒരു റിസൾട്ടൊക്കെ ഇവിടെ വരുമ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു കറണ്ട് പീരീഡിൽ ജീവിക്കുകയാണോ അല്ലെങ്കിൽ അതിലൂടെ നമ്മൾ എക്സ്പ്ലോർ എക്സ്പീരിയൻസ് ചെയ്യുവാണെന്ന് അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നത്തെ election റിസൾട്ട് അത്രയും ഞാൻ ഇഷ്ടപ്പെടുന്നൊരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആഗ്രഹിച്ച ആൾക്കാർ തന്നെ നമുക്ക് എന്തൊക്കെയാണ് ആഗ്രഹിച്ചത് അതൊക്കെ ഏകദേശം നടന്നിട്ടുണ്ട്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഇപ്പം ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യം പ്രതിപക്ഷത്തിരിക്കണത് നല്ലതാണ്. അല്ലെങ്കിൽ ഭരണത്തിൽ വന്നാലും അവരെന്ത് ചെയ്യുമെന്നുള്ളത് സംശയമായിരുന്നു. കാര്യം ഒന്നാമത് ഈ പറഞ്ഞ പോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു രാഹുൽ ഗാന്ധിനെ പോലെ ഒരു നേതാവ് വലിയ സംഭവം അല്ലെങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഉള്ളത് കൊണ്ടാണ് ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞൊരു സഖ്യം രൂപീകരിക്കാൻ പോലും അവർക്ക് സാധിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി, ഇത്രയും പാർട്ടികളുള്ള അല്ലെങ്കിൽ ഏകദേശം ഇരുപത്തേഴ് പാർട്ടികളെ വെച്ചിട്ടാണ് ഇന്ത്യ സഖ്യം രൂപീകരിച്ചിരിക്കുന്നത്. അതിനകത്ത് നേതാവായിട്ട് നിർത്താൻ ആരെ പറ്റും? രാഹുൽ ഗാന്ധി അല്ലാണ്ട് ഏതെങ്കിലും ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇപ്പോൾ രാഹുൽ ഗാന്ധി വലിയ സംഭവം ചെയ്യണമെന്നല്ല പറയണത്, പക്ഷെ പുള്ളി ഉള്ളത് പുള്ളിയുടെ കീഴിൽ നിൽക്കാൻ അതിനൊരു യോഗ്യതയുണ്ട്. ഓക്കെ, അത് ഇപ്പോൾ രാജീവ് ഗാന്ധിയുടെ മകനാണെന്നുള്ളത്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റാണെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇന്ത്യയിലെ വലിയൊരു നേതാവാണെന്നുള്ള രീതിയിൽ പുള്ളിയുടെ കീഴിൽ നിൽക്കാൻ, അല്ലെങ്കിൽ പുള്ളി ഒരു തരികിട മനുഷ്യനല്ല, പുള്ളി എല്ലാത്തിനെയും അംഗീകരിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പം അങ്ങനെ ഒരു സ്വജനപക്ഷപാതം അല്ലെങ്കിൽ അങ്ങനെ എന്തായാലും ഒരു തരികിട മൈൻഡ് സെറ്റുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ പിന്നെയും പല പാർട്ടികളും പഠിക്കും. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കീഴിൽ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഏതൊരു പാർട്ടി ഇന്ത്യയിൽ അംഗീകരിക്കും. ഈവൻ ചിലപ്പോൾ ബി ജെ പിക്കാർ പോലും രാഹുൽ ഗാന്ധിയുടെ കൂടെ അസോസിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യും. കാര്യം രാഹുൽ ഗാന്ധി അത്ര മോശപ്പെട്ടൊരു വ്യക്തിയല്ല, പക്ഷെ പുള്ളിക്ക് രാഷ്ട്രീയം കളിക്കാൻ അറിയില്ല. അത് തന്നെയാണ് പുള്ളിയുടെ കൂടെ ആൾക്കാർ കോർഡിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. പുള്ളിനെ നിർത്തി എന്തെങ്കിലും കാണിക്കാം, പുള്ളിയുടെ മുന്നേ നിർത്തിയിട്ട് ബാക്കി അടിയിൽ കൂടി നമുക്ക് എന്ത് തരികടയും കാണിക്കാന്നുള്ള ആ ഒരു ബോധവും കൂടി പല പാർട്ടിക്കാർക്കും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ രാഹുൽ ഗാന്ധീനെ മുന്നിൽ നിർത്തിയത് കൊണ്ടാണ് ഇന്ത്യ സഖ്യം ഇങ്ങനൊരു സഖ്യമായിട്ട് രൂപീകരിച്ചതും അപ്പോൾ ഇങ്ങനെ ഒരു സഖ്യത്തിൻ്റെ കൂടെ നിന്നതും ഇത്ര ആൾക്കാർ വിശ്വസിച്ച് വോട്ട് ചെയ്തതും എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും റിസൾട്ട് അടിപൊളിയായിട്ടുണ്ട്. തൃശ്ശൂർ suresh gopi ജയിച്ചതും കേന്ദ്രത്തിൽ ബി ജെ പിയുടെ ഇത് കുറഞ്ഞതും ഇന്ത്യ സഖ്യം കയറി വന്നതും എല്ലാം ശുഭസൂചനകളായിട്ട് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇനി സുരേഷ് ഗോപിക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ suresh gopi ഒരു എം പിയുടെ അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടും. അത് വെച്ചിട്ട് അദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളും വെച്ചിട്ട് ജനങ്ങൾ അസസ് ചെയ്യും. ഒരു ഒരു മന്ത്രിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അത് വീണ്ടും ബാക്കി പാർട്ടിക്കാരുടെ ഉറക്കം കെടുത്തും. അങ്ങനെ വേണം വരാൻ, അങ്ങനെ വേണം വളരാൻ. കാര്യം അങ്ങനെയൊക്കെ വളരുമ്പോഴേ ഒരു രാജ്യം നന്നാവുള്ളൂ, അല്ലെങ്കിൽ ഒരു നാട് നന്നാവുള്ളൂ, ആൾക്കാർക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ റെഡിയാവുള്ളൂ, ജനങ്ങളുടെ ക്ഷേമത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ, അതായത് തൊഴിലവസരങ്ങൾ ചെയ്യാൻ ഇവിടെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ, ഇവിടെയുള്ള ജനങ്ങളെ യുവാക്കളുടെ പൊട്ടൻഷ്യൽ ഇവിടെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുടെ പ്രതീക്ഷകളുടെ വലിയൊരു ഒരു ജാലകമാണ് ഇപ്പോൾ നിലവിൽ അവർ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത്. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ അതിനകത്ത് മറ്റൊരു കാര്യം കൂടി എടുത്ത് പറയണമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ ഇവിടെ ഭയങ്കര രീതിയിലുള്ള ഒരു വർഗീയമായിട്ടുള്ള ഒരു ചേരിതിരിവ് ഉണ്ട്. അത് പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടി പാർട്ടിക്കാർക്കെതിരെ ഉണ്ട്. അവർ അവർ മനഃപൂർവ്വം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പിക്കെതിരെ ഒരു ശക്തമായ രീതിയിൽ ഒരാൾക്കാരെ എതിരെ നിർത്തുന്നുണ്ട്. ശരിക്കും ഞാൻ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയൊന്നും എതിരെ നിർത്തേണ്ട കാര്യമില്ല ആരും. ഓക്കെ, ഇപ്പോൾ അങ്ങനെ നമുക്ക് തോൽപ്പിച്ച് ബി ജെ പി ഇല്ലാണ്ട് ഈ രാജ്യം മുന്നേക്ക് പോവുകയില്ല. അതിൻ്റെ സാഹചര്യങ്ങൾ നമുക്കറിയാം എന്തുകൊണ്ടാണെന്നുള്ളത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ബി ജെ പി എന്ത് തെറ്റ് ചെയ്യുന്നു അതിനെ അഡ്രസ്സ് ചെയ്ത് അത് അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ വേൾഡ് മീഡിയകളിലേക്ക് അതിനെ അഡ്രസ്സ് ചെയ്യുക. ഓക്കെ, ഇവിടെ മാത്രമൊന്നുമല്ലല്ലോ കാര്യങ്ങളാണ്. വേൾഡ് മീഡിയകളിലേക്ക് അഡ്രസ്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് ആരൊക്കെയാണോ, ഇപ്പോൾ ബി ജെ പിയുടെ നരേന്ദ്രമോദി ആയിരിക്കും, അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തുമ്പോൾ അല്ലെങ്കിൽ അവിടെ പല മീറ്റിങ്ങുകൾ നടക്കുന്ന സമയത്ത് അവിടെയുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ അവിടെയുള്ള ഭരണാധികാരികൾ ചോദിക്കും, നിങ്ങളുടെ രാജ്യത്ത് എന്താണ് ഇങ്ങനെ നടക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പശുവിൻ്റെ കയ്യിൽ പേരിൽ ആൾക്കാരെ തല്ലുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ അത് അദ്ദേഹത്തിന് തന്നെ മോശക്കേടാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പല എല്ലാ സ്ഥലത്തും പോയി ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നെന്ന് പറഞ്ഞത് അത് വളരെ നല്ലൊരു കാര്യമല്ലത്. അത് പല കാര്യങ്ങളെയും ബാധിക്കും, അവരുടെ അവരുടെ മാനസിക നില ബാധിക്കുന്നതല്ല പറയണത്, അല്ലാണ്ട് എത്ര എത്ര കാര്യങ്ങൾ ബാധിക്കും. ഒരാൾക്കും പുറത്തേക്ക് ഇറങ്ങി ഒരു കാര്യം ചെയ്യാൻ മേലാത്തൊരവസ്ഥ വരും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അന്ന് വന്നതുകൊണ്ടാണ് ആ പശുവിനെ പിടിച്ച കേസിൽ ഒരാളെ തല്ലിക്കൊന്നത് കേസ് അത് വേൾഡ് മീഡിയകളിലേക്ക് വലിയ രീതിയിൽ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് നരേന്ദ്രമോദി എന്ന പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലുള്ള പ്രതിനിധികളും അവിടുത്തെ മാധ്യമങ്ങളും ഇതെടുത്ത് ചോദിക്കുകയും മൂന്നാല് അഞ്ച് സ്ഥലങ്ങളിൽ ഇത് പുള്ളി മറുപടി കൊടുത്ത് മടുത്തതിന് ശേഷമാണ് വീണ്ടും ആ സമയത്ത് ഇവിടെ എന്തൊക്കെ നടന്ന സമയത്ത് പുള്ളി തിരിച്ചു വന്നിട്ട് പുള്ളി വ്യക്തമായിട്ട് കാര്യങ്ങൾ പുള്ളിയുടെ പുള്ളിക്ക് വേണ്ടി വോട്ട് ചെയ്ത അല്ലെങ്കിൽ പുള്ളിയുടെ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ഥാനം ഒഴിയും, ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ചെയ്യുന്നാൽ മതി, പുറത്ത് പോയി ഇതൊക്കെ ഓരോ കാര്യങ്ങൾ സംസാരിക്കേണ്ടത് ഞാനാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ പരിപാടി ഈ സ്ഥാനത്ത് തുടരാൻ പറ്റില്ലെന്ന് അങ്ങനെയുള്ള രീതിയിൽ അദ്ദേഹം ആദ്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കുറച്ചുകൂടി കൺട്രോളായിട്ട് കാര്യങ്ങളെല്ലാം മുന്നേക്ക് പോയത്. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, അപ്പോൾ അവരെ കൊണ്ട് തന്നെ അവരെ നന്നാക്കി എടുക്കണ പരിപാടി അതേ നടക്കുകയുള്ളൂ. അല്ലാണ്ട് അവരെല്ലാ കാലത്തും നമുക്ക് ശത്രുവാണെന്ന് വിചാരിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നടക്കാൻ പോകില്ല. നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നല്ല സാഹചര്യങ്ങൾ ഉണ്ടാകുക, എല്ലാവർക്കും ഒരേപോലത്തെ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുക, എല്ലാവരും വളരുക, അല്ലെങ്കിൽ അവസരങ്ങൾ ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ഇവരെ കൊണ്ടുവരികയേ രക്ഷയുള്ളൂ. ഓക്കെ, അത് അതിന് വേണ്ടിയിട്ടുള്ള ചിന്തകളാണ് വേണ്ടത്. അല്ലാണ്ട് ഏതെങ്കിലും ആരെങ്കിലും ഒന്ന് പറയുമെന്ന് വിചാരിച്ചിട്ട് ജീവിതകാലം മുഴുവനും ഒരു ആൾക്കാർക്കെതിരെ ഒരു ഇങ്ങനെ ഒരു മൈൻഡും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവർക്കും പ്രായമാവും, നമുക്കും പ്രായമാവും, ഈ പറഞ്ഞ പരിപാടിയൊന്നും നടക്കാനും പോകുന്നില്ല. അപ്പോൾ ഉള്ള ആൾക്കാരെ നന്നാക്കി എടുക്കുക. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്, അതാണ് അതിൻ്റെ ശരിയെന്ന് തോന്നുന്നത്. അപ്പോൾ അത്രയാണ് എനിക്കത് പറയാനുള്ളത്. Okay okay, bye bye.